നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തുള്ള സകല ഇസ്രായേലി ഭക്തർക്കും ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. നിങ്ങൾ ഇതൊന്ന് കാണാനുള്ള സന്മനസ് കാണിക്കണം. ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇസ്രായേൽ ഗാസയിൽ കയറി നിരവധി പേരെ ഇതിനോടകം കൊന്നൊടുക്കി കഴിഞ്ഞു. ഇങ്ങനെ കൊന്നൊടുക്കി തള്ളുന്നത് ഇസ്രായേലിൻ്റെ കരുത്താണ്, ഇസ്രായേലിൻ്റെ ശക്തിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ സ്തുതിക്കുന്ന നിരവധി പേര് നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ പിടഞ്ഞു വീണ് മരിക്കുന്ന ആൾക്കാരുടെ വിഷമം, അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഇവർക്ക് കാണാൻ കണ്ണില്ല. അവരനുഭവിക്കുന്ന ദുരന്തം ഇവർ ആസ്വദിക്കുകയാണ്. ഏതൊരു കാരണം കൊണ്ട് ഇസ്രായേലിനെ ഇവർ ഇഷ്ടപ്പെടുന്നോ ആ കാരണങ്ങളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്ന, ഇവരെ വിഡ്ഢികളാക്കി വെച്ചിരിക്കുന്ന കാരണങ്ങളാണെന്ന് ഇവരറിയുന്നില്ല. അതറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്കറിയാം, ഇസ്രായേലും ഹമാസും തമ്മിൽ വലിയ ശത്രുതയാണെന്നാണ് നമ്മളെല്ലാവരും പത്രം വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഉണ്ടാക്കിയത് ഇസ്രായേലാണ്. ഷെയ്ഖ് യാസീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലൂടെയാണ് ഇസ്രായേലും അമേരിക്കയും ചേർന്ന് പലസ്തീനിൽ ഹമാസിനെ സൃഷ്ടിക്കുന്നത്. ഹമാസിൻ്റെ അവിടുത്തെ റോൾ എന്നത് പല മുസ്ലിങ്ങളും ധരിച്ചു വച്ചിരിക്കുന്നത് പോലെ പലസ്തീന് വിമോചനം നേടിക്കൊടുക്കുക എന്നതല്ല, അതിൻ്റെ നേരെ എതിരായിട്ടുള്ള ലക്ഷ്യമാണ് അവർക്കുള്ളത്. ഒരിക്കലും പലസ്തീന് സ്വാതന്ത്ര്യം കിട്ടരുത് എന്നാണ് ഹമാസിൻ്റെ ലക്ഷ്യം. കാരണം ഹമാസിനെ ഉണ്ടാക്കി, ഹമാസിനെ അവിടെ വെച്ച് ഹമാസിലൂടെ പലസ്തീനെ നിയന്ത്രിക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലാണ് ഹമാസിനെ ഉണ്ടാക്കിയതെന്നും ഇസ്രായേലാണ് അവർക്ക് പണം നൽകി നിലനിർത്തിക്കൊണ്ട് പോരുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. നിങ്ങളിപ്പോൾ കാണുന്ന പത്ര വാർത്താ ക്ലിപ്പുകൾ മുഴുവൻ ലോകത്തിലെ വിവിധ ഇടങ്ങളിലെ പ്രധാനപ്പെട്ട പത്രങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകളാണ്. ഇതിലെല്ലാം തന്നെ നിങ്ങൾക്ക് കാണാം, ഇസ്രായേലാണ് ഹമാസിന് ഫണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇസ്രായേലും ഹമാസും തമ്മിൽ എപ്പോഴും ശത്രുതയായിരുന്നു എന്നാണ് നിങ്ങളൊക്കെ ധരിച്ചു വച്ചിരിക്കുന്നത്. അതായത് ഹമാസ് ഗാസ സ്ട്രിപ്പ് ഭരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലും ഹമാസും തമ്മിൽ പ്രശ്നമാണ്. ഹമാസ് ഒരു തീവ്രവാദി ഗ്രൂപ്പാണ്. ആ തീവ്രവാദി ഗ്രൂപ്പുമായിട്ട് ശക്തമായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ദൈവരാജ്യം എന്നൊക്കെയാണ് ചില ക്രിസ്ത്യാനികളും വിശ്വസിക്കുന്നത്. ഞാൻ നിങ്ങളെ ഒരു ചെറിയ ക്ലിപ്പ് കാണിക്കാം, നിങ്ങൾ നോക്കണം. ഇതിൽ എഴുതിയിരിക്കുന്നത് 2014 ഇസ്രായേലും ഹമാസും തമ്മിൽ നടന്ന ഒരു യുദ്ധത്തെക്കുറിച്ചാണ്.
ഹമാസ് ഇസ്രായേലിൻ്റെ 5-6 പിള്ളേരെ തട്ടിക്കൊണ്ട് പോയെന്നോ അതിനെ എതിർക്കാനായിട്ട് ഇസ്രായേൽ പട്ടാളം അവിടെ കടന്നു കയറി ആക്രമണം നടത്തിയെന്നും ഹമാസ് തിരിച്ചടിച്ചെന്നും യുദ്ധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരും ആരും ജയിക്കാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായെന്നും ഒക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഹമാസ് ഇസ്രായേലിന്റെ ശത്രുവാണല്ലോ അല്ലേ? തീർച്ചയായിട്ടും ശത്രുവാണ്. ഇനി നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ ക്ലിപ്പ് ഒന്ന് നോക്കുക. ഇതിലെന്താണ് പറയുന്നത്? ഇത് 2018 കാര്യമാണ്. 2014 ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധമുണ്ടായി. 2018 ഈ വാർത്തയിൽ പറയുന്നത് ഖത്തറിൽ നിന്നും പ്രതിമാസം $15 മില്യൺ വീതം ഇസ്രായേലിലൂടെ ഹമാസിന് നൽകുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ്. അതായത് $15 മില്യൺ ക്യാഷായിട്ട് ഇസ്രായേലിന്റെ അതിർത്തിയിലൂടെ, ഇസ്രായേലിന്റെ പ്രദേശത്തുകൂടി ഹമാസിന് എത്തിച്ചു കൊടുക്കുക. ഈ അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്ന ആരാണ്? അമേരിക്കയും ഇസ്രായേലും ചേർന്നാണ്. ഇസ്രായേൽ സർക്കാരിന്റെ അനുമതിയോടുകൂടിയാണ് ഈ പണം ഖത്തറിൽ നിന്നും ഹമാസിന് പോകുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിന് ഫണ്ട് ചെയ്തിരുന്നു എന്ന് പല പ്രമുഖ നേതാക്കന്മാരും പറഞ്ഞ ക്ലിപ്പ് നിങ്ങൾ കുറച്ചു മുമ്പ് കണ്ടിരുന്നു. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത് 2014 ഹമാസുമായിട്ട് യുദ്ധം നടത്തിയ ഇസ്രായേൽ അവർക്ക് പ്രതിമാസം $15 മില്യൺ വീതം പണം നൽകുന്ന കാര്യമാണ്. അപ്പോൾ ഹമാസിനെ സൃഷ്ടിച്ച്, ഹമാസിനെ വളർത്തി, ഹമാസിന് പണം കൊടുത്ത് അവരെ നിലനിർത്തിക്കൊണ്ടുപോരുന്ന ഇസ്രായേൽ 2014 അവരുമായിട്ടൊരു യുദ്ധം ചെയ്തു എന്ന് പറഞ്ഞിട്ടും 2018 അവർക്ക് കോടിക്കണക്കിന് പണം കൊടുക്കുകയാണ്. ഇതിലെന്തെങ്കിലും വിരോധാഭാസം നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിലെന്തെങ്കിലും വിരോധാഭാസം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം, ഹമാസ് എന്ന് പറയുന്ന സംഘടനയെ നിയന്ത്രിക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേലി പ്രൈം മിനിസ്റ്ററാണ്. ഹമാസിനെ അവർ പലസ്തീനിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഒരു കാലത്തും സ്വതന്ത്ര പലസ്തീൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. ഷെയ്ഖ് യാസീൻ എന്ന് പറയുന്ന മതവാദിയായിട്ടുള്ള ഒരു വ്യക്തിയിലൂടെയാണ് ഹമാസിന്റെ പിറവി. ഷെയ്ഖ് യാസീനെ അവിടെ ഹമാസിന്റെ നേതാവാക്കി ഇസ്രായേലും അമേരിക്കയും അക്കാലത്ത് മാറ്റിയത് മറ്റൊരു നേതാവിനെ ഇല്ലായ്മ ചെയ്യാനും അദ്ദേഹത്തിന്റെ സ്വാധീനം കുറയ്ക്കാനും വേണ്ടിയാണ്. യാസർ അറാഫത്ത് എന്ന് പറയുന്ന മതവാദി അല്ലാതിരുന്ന മതേതരവാദിയായിരുന്ന നേതാവിനെ, അതായത് സ്വതന്ത്ര പലസ്തീനു വേണ്ടി വളരെയധികം പ്രയത്നിച്ച ഒരു വ്യക്തിയായിരുന്നു യാസർ അറാഫത്ത്. അദ്ദേഹത്തിന്റെ പ്രശസ്തിയും അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റിയും ജനങ്ങളുടെ ഇടയിലുള്ള സ്വാധീനവുമെല്ലാം ഇസ്രായേലിനെയും അമേരിക്കയും വിരളി പിടിപ്പിച്ചു. നിങ്ങളുടെ കൂട്ടത്തിൽ പലരും ചിന്തിക്കുന്നത് ഇസ്രായേലും അമേരിക്കയ്ക്കും ഒന്നും മതചിന്തയൊന്നുമില്ല, അവർ സ്വതന്ത്ര ചിന്തകരാണെന്നാണ്, അല്ലെങ്കിൽ മതത്തിനപ്പുറമായിട്ട് ചിന്തിക്കുന്നവരാണെന്നാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മതേതരവാദിയായിരുന്ന, മതവാദി അല്ലാതിരുന്ന യാസർ അറാഫത്തിനെ എന്തുകൊണ്ട് അവർ പിന്തുണച്ചില്ല? യാസർ അറാഫത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി എന്തിനവർ ഹമാസ് എന്ന് പറയുന്ന മതസംഘടന ഉണ്ടാക്കി? അപ്പോൾ യാസർ അറാഫത്ത് എന്ന് പറയുന്ന മതേതരവാദിയായിട്ടുള്ള നേതാവിനെ ഇല്ലായ്മ ചെയ്യാൻ, അദ്ദേഹത്തിന്റെ സ്വാധീനം കുറയ്ക്കാൻ, അദ്ദേഹത്തിന്റെ പാർട്ടിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയാണ് അമേരിക്കയും ഇസ്രായേലും ചേർന്ന് മതസംഘടനയായിട്ടുള്ള ഹമാസിനെ അവിടെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട്, പലസ്തീനിലിരുന്നു കൊണ്ട് ഹമാസ് ഇടയ്ക്കിടെ ഇസ്രായേലിനെ ആക്രമിക്കുകയാണ്.
പലസ്തീൻ അതോറിറ്റി ഒരിക്കലും ഇസ്രായേലുമായിട്ട് കോൺഫ്ലിക്റ്റ് ആഗ്രഹിക്കുന്നില്ല. അവരൊരിക്കലും ഇസ്രായേലിനെ ആക്രമിക്കാൻ ചെല്ലുകയില്ല. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇസ്രായേലിന് ഗാസയിലേക്ക് കടന്നു കയറാനോ അല്ലെങ്കിൽ പലസ്തീൻ സ്വന്തമാക്കാനോ ഒരു കാരണം കിട്ടില്ല. കാര്യം പലസ്തീൻ അതോറിറ്റി സമാധാനകാംക്ഷികളാണ്. അവർക്ക് ഇസ്രായേലുമായിട്ടെന്നല്ല ഒരു രാജ്യവുമായിട്ട് യുദ്ധത്തിന്റെ ആഗ്രഹമില്ല, ആവശ്യമില്ല. പക്ഷെ ഇസ്രായേൽ ആഗ്രഹിക്കുന്നു പലസ്തീനിൽ നിന്നും തങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകണം. അങ്ങനെ ആക്രമണം ഉണ്ടായെങ്കിൽ മാത്രമേ ഇസ്രായേലിന് അങ്ങോട്ട് കയറി ആക്രമിക്കാനും പലസ്തീനെ കീഴടക്കി സ്വന്തമാക്കാനും പറ്റുകയുള്ളൂ. അപ്പോൾ ഏറെക്കാലമായിട്ട് അതിനുള്ള പല വഴികളും നോക്കിയിട്ട് അത് ഹമാസിലൂടെ സാധിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവർ ഹമാസിനെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അവർക്ക് പണം കൊടുത്ത് നിലനിർത്തി കരുത്തോടെ നിലനിർത്തിക്കൊണ്ട് പോരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സാമാന്യ യുക്തി ഉണ്ടെങ്കിൽ ചിന്തിച്ചാൽ മനസ്സിലാകും, ഇസ്രായേൽ പണം കൊടുത്ത് വളർത്തി നിർത്തിക്കൊണ്ട് വരുന്ന ഒരു സംഘടന, നെതന്യാഹുവിന്റെ നിയന്ത്രണത്തിലുള്ള ഈ സംഘടന എന്തിനാണ് ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ കയറി കുറെ ആൾക്കാരെ, കുറെ നിരപരാധികളെ കൊന്നൊടുക്കിയത്? എന്നിട്ട് അങ്ങനെ അവർ കയറുന്ന വിവരം ഇസ്രായേലിന്റെ പട്ടാളമോ മൊസാദോ ഒന്നും അറിഞ്ഞതേ ഇല്ല എന്നും കൂടി നമ്മൾ വായിച്ച് മനസ്സിലാക്കിയതാണ്. ഇസ്രായേലിലെ ജനത്തിന് മുഴുവൻ അന്നത്തെ ദിവസത്തെ സംഭവത്തോടുകൂടി മൊസാദിലും ഇസ്രായേൽ മിലിറ്ററിയിലും ഇസ്രായേൽ ഭരണകൂടത്തിലുമുള്ള അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു. കാരണം തൊട്ടടുത്ത സ്ഥലത്ത് നിന്നും, പലസ്തീനിൽ നിന്നും തങ്ങളുടെ രാജ്യത്തേക്ക് ഇത്ര വലിയൊരു ആക്രമണം നടക്കുന്നുവെന്ന് മൊസാദ് അറിയാതെ പോയി, നെതന്യാഹു അറിയാതെ പോയി, അല്ലെങ്കിൽ ഇസ്രായേലിലെ പട്ടാളം അറിയാതെ പോയി എന്നുള്ളത് അവർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. അവർക്കറിയാം ഇത് മൊസാദും നെതന്യാഹുവുമെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്ത കാര്യമാണ്. അതുകൊണ്ടാണ് അന്ന് മുതൽ അവിടുത്തെ ജനം നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെടുന്നത്. നെതന്യാഹുവിനെതിരെ അതിശക്തമായ പ്രക്ഷോഭമാണ് ഇസ്രായേലിലുള്ളത്. അവിടുത്തെ ഒരു വ്യക്തി പോലും നെതന്യാഹു ഭരണത്തിൽ തുടരുന്നത് ആഗ്രഹിക്കുന്നില്ല. നെതന്യാഹുവിനറിയാം ഈ യുദ്ധം എപ്പോഴെങ്കിലും നിന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ അയാൾക്ക് അധികാരമൊഴിയേണ്ടി വരും. അത്രയ്ക്ക് ശക്തമായ ജനവികാരമാണ് അയാൾ നേരിടുന്നത്. അപ്പോ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ടത്, ഒക്ടോബർ 7-ാം തീയതി നെതന്യാഹുവിന്റെ താല്പര്യപ്രകാരമാണ് ഹമാസിന്റെ പോരാളികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി അയാൾ ആവശ്യപ്പെട്ടതുപോലെ 1200 പേരെ കൊലപ്പെടുത്തിയത്. എന്തിനെന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞാണ് ഇസ്രായേൽ ഗാസയിൽ കയറിക്കൂടിയത്. എന്നാൽ നമ്മളെന്താണ് കാണുന്നത്? ഹമാസിന്റെ ഒരു ചുക്കം സംഭവിച്ചിട്ടില്ല. അതിന്റെ രണ്ടോ മൂന്നോ നേതാക്കന്മാർ കൊല്ലപ്പെട്ടു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതിയും ഹമാസ് അവിടെ നിന്നും 6ഓ 7ഓ റോക്കറ്റുകൾ ഇസ്രായേലിലേക്ക് വിട്ടു. ഒരിക്കലും ഇസ്രായേലിനെ ഏതെങ്കിലും തരത്തിൽ ദ്രോഹിക്കാനല്ല, കാരണം അവർക്ക് പണം കൊടുത്ത് സഹായിക്കുന്ന ഇസ്രായേലാണ്. പക്ഷേ ഹമാസിന്റെ എതിർപ്പ്, അല്ലെങ്കിൽ ഹമാസ് ഇപ്പോഴും അവിടെ ഉണ്ട്, അതുകൊണ്ട് ഇസ്രായേൽ ഇപ്പോഴും യുദ്ധം തുടരേണ്ടതുണ്ട് എന്ന് ലോകത്തെ കാണിക്കാൻ വേണ്ടി നെതന്യാഹു തന്നെ പറഞ്ഞിട്ട് അയച്ച റോക്കറ്റുകളാണ്. ആ റോക്കറ്റിൽ ഒരെണ്ണമോ മറ്റോ അവിടെ ചെന്ന് വീണു എന്നും ഞാൻ വാർത്തയിൽ വായിച്ചിരുന്നു.
അപ്പോ ഹമാസിനെ തുടച്ചു നീക്കാൻ ഒരു കൊല്ലമായിട്ട് ലോകത്തിലേക്ക് ഏറ്റവും കരുത്തുള്ള രാജ്യമെന്ന് ഇവിടെ പലരും വിശേഷിപ്പിക്കുന്ന ഇസ്രായേൽ ശ്രമിച്ചിട്ടും സാധിച്ചിട്ടില്ല. ആകെ സാധിച്ചത് അവിടെയുള്ള കുറേയേറെ നിരപരാധികളെ കൊന്നൊടുക്കുന്നത് മാത്രമാണ്. ഏതാണ്ട് 40,000 മുതൽ 50,000 വരെ പാവപ്പെട്ട ആൾക്കാരെ, സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ ഈ കിരാത രാജ്യം കൊന്നൊടുക്കി. ഈ രാജ്യത്തിന്റെ സ്തുതിപാഠകരായിട്ടുള്ള നിങ്ങൾ മറുഭാഗത്ത് നിൽക്കുന്ന ഇറാനെ ഒരു തീവ്രവാദ രാജ്യം എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ഇറാനെ ഒന്ന് നോക്കണം. ഇറാൻ ഇന്നേ വരെ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് അധിനിവേശം നടത്തിയിട്ടില്ല. ഇറാന്റെ മിലിറ്റന്റ് ഗ്രൂപ്പായിട്ടുള്ള ഹിസ്ബുള്ള കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ ആൾത്താമസമുള്ള ഇടങ്ങളിലേക്കൊന്നും തന്നെ അവർ റോക്കറ്റ് അയച്ചിട്ടില്ല. കാരണം അവർക്ക് മനുഷ്യത്വമുണ്ട്. അവിടെ താമസിക്കുന്ന സാധാരണക്കാരെ കൊല്ലരുത് എന്നവർക്ക് നിർബന്ധമുണ്ട്. ഇറാൻ പോലും 2 തവണ ഇസ്രായേലിലേക്ക് നിരവധി മിസൈലുകൾ അയച്ചു. പക്ഷേ അവർ ഒരിക്കൽ പോലും ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചില്ല. അവർക്ക് മറ്റ് ചില വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അവിടെയെല്ലാം തന്നെ മിസൈൽ ചെന്ന് പതിക്കുകയുണ്ടായി. പക്ഷെ ഒരിക്കലും അവിടെ ഏതെങ്കിലും ജനവാസ കേന്ദ്രത്തിലേക്ക് മിസൈൽ അയച്ചിട്ട് അവിടുത്തെ പാവപ്പെട്ട ആൾക്കാരെ കൊല്ലാൻ ഇറാൻ ശ്രമിച്ചിട്ടില്ല, ഹിസ്ബുള്ള ശ്രമിച്ചിട്ടില്ല ഇതുവരെ. എന്നാൽ നിങ്ങൾ അറിഞ്ഞോ എന്ന് അറിഞ്ഞുകൂടാ, ലെബനനിലേക്ക് ആക്രമണത്തിന് കയറിക്കൂടിയ ഇസ്രായേലി പട്ടാളത്തിൽ നിരവധി പേരെ ഇതിനകം ഹിസ്ബുള്ള കൊലപ്പെടുത്തി കഴിഞ്ഞു. ഇസ്രായേൽ തന്നെ സമ്മതിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഞങ്ങളുടെ 8 സൈനികർ കൊല്ലപ്പെട്ടെന്നും 9 സൈനികർ കൊല്ലപ്പെട്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അവർ 8 കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറഞ്ഞതൊരു 80ഓ 100ഓ പേര് കൊല്ലപ്പെട്ട് കാണും. തങ്ങൾക്ക് പറ്റുന്ന വീഴ്ചകൾ അവർ പുറം ലോകത്തെ അറിയിക്കത്തില്ല. എല്ലാ മാധ്യമങ്ങളും അവരുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ഹെസ്ബുള്ള അവരെ ആക്രമിക്കാൻ ചെല്ലുന്ന പട്ടാളക്കാരെയാണ് തിരിച്ചാക്രമിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ചെയ്യുന്നത് എന്താണ്? ഇസ്രായേൽ എന്ന് പറയുന്ന കിരാത രാജ്യം ലെബനനിൽ നിരപരാധികളെ ഇപ്പോൾ കൊന്നൊടുക്കുന്നു. അതേപോലെ തന്നെ ഗാസയിൽ നിരവധി പേരെ കൊന്നൊടുക്കി ഇപ്പോഴും കൊന്നുകൊണ്ടിരിക്കുന്നു. പലസ്തീൻ ജനതയെ നഗ്നമായിട്ട് ചതിക്കുകയാണ് ഹമാസ്. ഹമാസ് ഒരിക്കലും അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയല്ല, അവരുടെ നാശത്തിന് വേണ്ടി തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി ചാരന്മാരാണ് യഥാർത്ഥത്തിൽ ഈ ഹമാസുകാർ. അതുകൊണ്ട് ഇസ്രായേലിനെ പുകഴ്ത്തുന്ന, ഇസ്രായേൽ ഏതാണ്ട് വലിയ മഹത്തായ രാജ്യമാണ് ചിന്തിക്കാൻ നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് ആലോചിച്ചിട്ട്, അതായത് സ്വന്തം രാജ്യത്തെ പൗരന്മാര് തങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഒരു സംഘടനയിലെ ആൾക്കാരെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയിട്ട് ആ ന്യായം പറഞ്ഞുകൊണ്ട് അവിടേക്ക് കടന്നു കയറി ആ രാജ്യം സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ഇത്ര വലിയ നെറികേട്, ഇതിനെ നിങ്ങൾക്ക് ധീരതയെന്നെങ്ങനെ വിളിക്കാൻ പറ്റും? അവിടുത്തെ പാവപ്പെട്ട ആൾക്കാരെ കൊന്നു തള്ളി, അവർക്ക് അംഗഭംഗം വരുത്തി, അവർക്ക് വെള്ളം കുടിക്കാനില്ല, ഭക്ഷണം കഴിക്കാനില്ല, മരുന്ന് കിട്ടാനില്ല, കിടന്നുറങ്ങാൻ ഇടമില്ല. അത്ര വലിയ ദുരിതത്തിൽ ഇവിടുത്തെ ചില മതപരയുള്ള ആൾക്കാർ ചിന്തിക്കും അതെല്ലാം മുസ്ലിങ്ങളായിരിക്കും, അത് മൊത്തം മുസ്ലിങ്ങളല്ലേ, കുഴപ്പമില്ല, സംഭവിച്ചോട്ടെ എന്ന്. നിങ്ങൾക്കറിഞ്ഞുകൂടാ, പലസ്തീനിൽ താമസിക്കുന്ന ആൾക്കാർ എല്ലാം ഒന്നും മുസ്ലിങ്ങളല്ല. അവിടെ ഒരുപാട് യഹൂദന്മാരുണ്ട്, ഒരുപാട് ക്രിസ്ത്യാനികളുണ്ട്. ഈ കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിലൊക്കെ മുസ്ലിങ്ങളും യഹൂദന്മാരും ക്രിസ്ത്യാനികളും മറ്റു പല മതക്കാരുമുണ്ട്.
ഇസ്രായേൽ അവിടെ ചെന്ന് കയറുന്നത് ഏതെങ്കിലും മതത്തിനെതിരെയല്ല. അവർക്ക് ആ രാജ്യം സ്വന്തമാക്കണം, പലസ്തീൻ തങ്ങളുടെ കൈപ്പിടിയിലാക്കണം, പലസ്തീന്റെ സ്വത്തും അവരുടെ പ്രകൃതിവാതക നിക്ഷേപവും എല്ലാം അവർക്ക് കിട്ടണം. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള സംഘർഷമുണ്ടാക്കി ഇവരുടെ തന്നെ രാജ്യത്തിരുന്നുകൊണ്ട് ചരട് വലിക്കുന്ന വമ്പൻ ആയുധ മാഫിയകൾക്ക്, അമേരിക്കയിലും ഇസ്രായേലിലുമുള്ള വമ്പൻ ആയുധ മാഫിയകൾക്ക് കോടിക്കണക്കിന് ഡോളറിന്റെ ആയുധ കച്ചവടം ഇത്തരത്തിലുള്ള സംഘർഷങ്ങളിലൂടെ ഉണ്ടാകും, അവർക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ഹീനമായ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ രാജ്യത്തെ പോലെ നെറികെട്ട ഒരു രാജ്യം ഈ ലോകത്തില്ല എന്നുള്ളത് ഇസ്രായേൽ ഭക്തർ തിരിച്ചറിയണം. ഹമാസിനെ സൃഷ്ടിച്ചതും പരിപാലിച്ചതും അവർക്ക് പണം നൽകി വളർത്തിയതും ഇസ്രായേൽ ആണ് എന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞത് ശരിയോ തെറ്റോ എന്ന് ഇനിയെങ്കിലും നിങ്ങൾക്ക് ചിന്തിച്ച് ഒരു തീരുമാനത്തിലെത്താം. Thank you.